അലക്സാണ്ടർ ജേക്കബ് I P എസും തമാശകളും. ഇത്തവണ അമേരിക്കൻ സാറ്റലൈറ്റ് ക്യാമും മോർബി ഡാമുമായി ബന്ധപ്പെട്ടാണ്. ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സഫാരി ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പോൾ വാട്സപ്പിൽ വൈറലായിരിക്കുന്നത്. അതാദ്യം നമുക്കൊന്ന് കേൾക്കാം.
ആവശ്യമാണെങ്കിൽ അവരുടെ ലെൻസിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർക്കൊരു ഒരു റിസ്റ്റ് വാച്ച് വരെ ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നാണ്. ആ രീതിയിലുള്ള എന്തോ ഒരു ക്യാമറ അമേരിക്കൻ സാറ്റലൈറ്റ്സിന് അന്നുണ്ടായിരുന്നു. അവരാ വെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരു ഒരു മഗ് വെള്ളം ഒലിച്ചിറങ്ങുന്ന പോലെ ഒലിച്ചിറങ്ങുന്നുള്ളൂ. പക്ഷേ ഒലിച്ചിറങ്ങുന്നിടത്തൊരു ക്രാക്ക് ഡെവലപ്പ് ചെയ്ത് അവർ കണ്ടു. അവരുടനെ അമേരിക്കൻ പ്രസിഡൻറ്റിനെ സാറ്റലൈറ്റിൻ്റെ ഇൻഫർമേഷൻ കൺട്രോൾ സെൻറ്ററിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഇന്ത്യയിലുള്ള ഗുജറാത്തിലെ ഡാം പൊട്ടാൻ പോവുകയാണ് എന്നാണ് അവരുടെ അസസ്മെൻ്റ് എന്ന്. അമേരിക്കൻ പ്രസിഡൻറ്റ് അവിടുന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ ഈ ഗുജറാത്ത് സംസ്ഥാനത്തിലുള്ള മച്ചു എന്ന് പറയുന്ന ഡാം പൊട്ടാൻ പോവുകയാണ് എന്ന്. ഇന്ദിരാഗാന്ധി അവിടുന്ന് ഗുജറാത്ത് ചീഫ് മിനിസ്റ്റർ പട്ടേലിനെ വിളിച്ചു. പട്ടേലിനോട് ചോദിച്ചു, നിങ്ങളുടെ അവിടുത്തെ ഡാം പൊട്ടാൻ പോകുന്നെന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നല്ലോ. പട്ടേൽ ഈ ഡാമിൻ്റെ സൈറ്റ് വിളിച്ച് ചോദിച്ചു. എന്നിട്ട് അവർ പറഞ്ഞാൽ ഇവിടെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പട്ടേൽ തിരിച്ച് വിളിച്ച് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഇവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല, അവിടെ ശകലം വെള്ളം ഒഴുക്ക് ഒഴുകുന്നുണ്ട് അത്രേ ഉള്ളെന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മച്ചു ഡാം നെടുകെ പൊട്ടി അങ്ങ് തെറിക്കുകയാണ്.
എന്താണ് യാഥാർത്ഥ്യം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഓഗസ്റ്റ് രണ്ടാം തീയതി ഗുജറാത്തിലുള്ള മോർബി ഗ്രാമത്തിൽ മഴ തുടങ്ങി. ഏകദേശം പത്ത് ദിവസത്തോളം ആ മഴ നിന്നു. ഓഗസ്റ്റ് പതിനൊന്നായപ്പോൾ ഭയങ്കരമായിട്ടുള്ള മഴ. ഈ മോർബി ഗ്രാമത്തിലെ dam, Morbi dam two, Morbi gram one വേറെ ഒരെണ്ണമുണ്ട്, ചെറുതാണ്. ഇത് കുറച്ചുകൂടി വലുതാണ്. വലുതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ചെറിയ തെങ്ങിൻ്റെ അത്ര ഉയരം മാത്രമേ ഉള്ളൂ, പത്ത് മീറ്റർ, മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ ഉയരം. ഈ ഡാമിനാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളം മെയിൻ ഡാമിന്. അതിലാണ് വെള്ളമെല്ലാം തുറന്നു വിടാനായിട്ട് ഷട്ടർ ഉള്ളത്. പക്ഷെ അതിൻ്റെ രണ്ട് സൈഡിലേക്ക് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ഡാമുണ്ട്. ഇതെല്ലാം ചേർന്ന് ഏകദേശം നാല് കിലോമീറ്റർ ഉണ്ട് അതിന് ടോട്ടലായിട്ടുള്ള നീളം. ഈ ഡാമാണെന്നുണ്ടെങ്കിൽ വെള്ളം സ്റ്റോർ ചെയ്ത് നിർത്താനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതല്ല. അത് കാരണം തന്നെ ആ പത്ത് ദിവസം വെള്ളം പെയ്തത് അതിന് പിടിച്ചു വെക്കാൻ സാധിച്ചില്ല. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ആയപ്പോൾ അതിൽ നിന്ന് ഒഴുക്കിക്കളയുന്നതിന് മൂന്നിരട്ടി വെള്ളം അതിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആ ഡാം പൊട്ടി. ആക്ച്വലി ഈ ഡാമല്ല പൊട്ടിയത്, ഈ ഡാമിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള മണ്ണുകൊണ്ടുണ്ടാക്കിയ തിട്ടയാണ് പൊട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ ഡാമിലുണ്ടായിരുന്ന പത്ത് മീറ്റർ ഉയരത്തിലുള്ള വെള്ളം രണ്ട് സൈഡിലൂടെ വീടുകളെല്ലാം ഒലിച്ച് പുറത്തേക്ക് ഒഴുകി. ഇതിൻ്റെ നദിക്കാണെന്നുണ്ടെങ്കിൽ വീതി കുറവായിരുന്നു. ഏകദേശം അഞ്ച് കിലോമീറ്റർ താഴത്തായിട്ടാണ് മോർബി പട്ടണം ഉണ്ടായിരുന്നത്. പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് വെള്ളം കുത്തിയൊലിച്ചെത്തി. അവിടെ ഉണ്ടായിരുന്ന വീടുകളെല്ലാം തകർന്നു. ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് ഏകദേശം രണ്ടായിരം ആളുകളാണ് മരിച്ചത്. പക്ഷേ അൺഒഫീഷ്യലായിട്ട് ഏകദേശം ഇരുപത്തയ്യായിരം പേരുണ്ടെന്ന് കരുതപ്പെടുന്നു. പറഞ്ഞു വരുന്നത് ഈ ഡാം പൊട്ടിയത് ശക്തമായിട്ടുള്ള മഴയും മണ്ണൊലിപ്പും കാരണമാണ്. പത്ത് ദിവസം അവിടെ ഉണ്ടായിരുന്ന ശക്തമായ മഴയാണ് ഈ ഡാം പൊട്ടുവാനായിട്ട് കാരണം. അതല്ലാതെ ജേക്കബ് സാർ പറയുന്നത് പോലെ ഉപഗ്രഹത്തിൽ നിന്ന് ക്യാമറയിലൂടെ കണ്ട വിള്ളലോ ഇത് വാണിംഗ് അവഗണിച്ചതോ അല്ല.
ആവശ്യമാണെങ്കിൽ അവരുടെ ലെൻസിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർക്കൊരു ഒരു റിസ്റ്റ് വാച്ച് വരെ ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നാണ്. ആ രീതിയിലുള്ള എന്തോ ഒരു ക്യാമറ അമേരിക്കൻ സാറ്റലൈറ്റ്സിന് അന്നുണ്ടായിരുന്നു. അവരാ വെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരു ഒരു മഗ് വെള്ളം ഒലിച്ചിറങ്ങുന്ന പോലെ ഒലിച്ചിറങ്ങുന്നുള്ളൂ. പക്ഷേ ഒലിച്ചിറങ്ങുന്നിടത്തൊരു ക്രാക്ക് ഡെവലപ്പ് ചെയ്ത് അവർ കണ്ടു.
ഒരൊറ്റ തള്ളല.
ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി ശാസ്ത്രലോകം ഫോളോ ചെയ്യാം. ശാസ്ത്രലോകം വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.